നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും അഴിമതിയും വർഗീയ പ്രീണനവും ഒക്കെ ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. ഇവർ കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരുന്ന വർണ്ണക്കടലാസുകളുടെയൊക്കെ നിറം മങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും സർക്കാർ ഓരോ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ആ പ്രതിസന്ധിക്ക് മറുപടി കൊടുക്കാൻ, ആ അഴിമതിക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വരുമ്പോൾ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി ഒരു പുതിയ വിവാദത്തിന് തിരികൊളുത്തുകയാണ്. എവിടെയെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിസ്സാരമായി എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അവിടെ പോയി കരിമരുന്നിട്ട് കൊടുത്ത് തീ പിടിപ്പിച്ച് അത് സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കി മാറ്റി ജനങ്ങളുടെ ജിജ്ഞാസയെ അങ്ങോട്ട് തള്ളിവിട്ട് തങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ നിന്നും അവർ തലയൂരും. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡിയുടെ നോട്ടീസ് വന്നതുമായി ബന്ധപ്പെട്ട വിവാദം, അത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അന്തർധാരയുടെ ഒരു അടയാളമായി ചിത്രീകരിക്കപ്പെടുകയും വിവാദം ഉടലെടുക്കുകയും ചെയ്തപ്പോഴാണ് വളരെ നിസ്സാരമായ ഒരു പ്രാദേശിക വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയും കേരളീയ സമൂഹം പൂർണ്ണമായും അങ്ങോട്ട് മാറുകയും ചെയ്തത്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയം. പള്ളുരുത്തി സ്കൂൾ ഒരു സി ബി എസ് ഇ സ്കൂളാണെന്നും ആ സ്കൂളിന് മേൽ ഒരധികാരവും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇല്ല എന്നും അറിഞ്ഞുകൊണ്ട് ആ സ്കൂളിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും അത് വിവാദമാക്കുകയും തിരുത്താൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് ഈ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിരുന്നു. എന്നിട്ട് അതെവിടെ വരെ എത്തി? സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് ഒരധികാരവുമില്ലാത്ത അന്വേഷണം, ആ അന്വേഷണം ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ സ്കൂൾ മാനേജ്മെന്റ് പോകുന്നു. റദ്ദാക്കുകയല്ലാതെ മറ്റൊരു വഴിയും കോടതിയുടെ മുമ്പിലില്ല. കോടതിക്ക് സർക്കാരിനെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും സഹായിക്കാൻ കഴിയില്ല. കാരണം അധികാരമില്ലാത്തൊരു പ്രവർത്തിക്കാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ഇറങ്ങിപ്പുറപ്പെട്ടത്. സി ബി എസ് ഇ സ്കൂളുകൾ സി ബി എസ് ഇ ബോർഡിന് കീഴിലാണ്. സംസ്ഥാന സർക്കാർ ഒരു അധികാരവുമില്ല. അങ്ങനെ ഒരു വിധി കോടതിയിൽ നിന്ന് വന്ന് പണി കിട്ടുന്നതിന് മുൻപ് ഒത്തുതീർപ്പിലെത്തിച്ചാണ് തടി തപ്പിയത് സർക്കാർ. പറഞ്ഞതൊന്നും നടന്നില്ല. ആ പെൺകുട്ടിക്ക് സ്കൂളിൽ പഠിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ സ്കൂൾ പ്രിൻസിപ്പൾക്ക് അവാർഡ് പോലും കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. സമാനമായൊരു വിവാദമാണ് ഇപ്പോൾ ഗണഗീതത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗി ചികിത്സ കിട്ടാതെ മരിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം. ആ രോഗി ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ചതാണ്. അടിയന്തരമായി അയാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടതുണ്ട്, മരുന്ന് കൊടുക്കേണ്ടതുണ്ട്. നാലഞ്ചു ദിവസം ആശുപത്രിയിൽ കാത്തുകിടന്ന് ഒടുവിൽ മരണം മുൻകൂട്ടി കണ്ട് തനിക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം തൻ്റെ സുഹൃത്തിനെ അറിയിക്കുകയും ആ ശബ്ദരേഖ പുറത്തു വരികയും ചെയ്തപ്പോൾ വലിയ നാണക്കേട് സർക്കാരിനുണ്ടായി. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയൊക്കെ ഇത്ര ഗതികെട്ട അവസ്ഥയിലാണ്. പ്രഖ്യാപനങ്ങൾക്ക് വെറും വീൺവാക്കുകളാണ്. ഇവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് മരിക്കാൻ മാത്രമേ അവസ്ഥയുള്ളൂ. കൈക്കൂലി കൊടുക്കാത്തവനെ, പണമില്ലാത്തവനെ ഒരു ചികിത്സയുമില്ല എന്ന ചർച്ച വന്നപ്പോഴാണ് ഗണഗീതത്തിന്റെ വിവാദമുണ്ടാവുന്നത്. ഇത്തരം എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും സർക്കാരിന് കൂടെ നിൽക്കാൻ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നൊരു തട്ടിപ്പുകാരുടെ പ്രസ്ഥാനം കൂടി ഉള്ളതുകൊണ്ട് സർക്കാരിന് എല്ലാം എളുപ്പമാണ്. പൊടുന്നനെ ഗണഗീതം കേരളീയ സമൂഹത്തിൽ ചർച്ചയുണ്ടാക്കി. മൂന്നാമതൊരു വന്ദേ ഭാരത് ട്രെയിൻ കൂടി കേരളത്തിന് കിട്ടി എന്നതിനേക്കാൾ ആ ട്രെയിനിൽ യാത്ര ചെയ്ത സ്കൂൾ കുട്ടികൾ അവർ പാടിയ പാട്ടാണ് വിവാദത്തിന് കാരണമായത്.
ആ വിവാദം ഊതി വീർപ്പിക്കാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ കട്ടക്കിറങ്ങി. അവർ വലിയ ആരോപണം ഉന്നയിക്കുന്നു. മന്ത്രി ശിവൻകുട്ടിയാവട്ടെ നിയമവിരുദ്ധമായി മറ്റൊരു അന്വേഷണം കൂടി പ്രഖ്യാപിക്കുന്നു. ഇത് ഒളിച്ചു കടത്തലാണ്, തെമ്മാടിത്തരമാണ്, നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്നതല്ല എളമക്കരയിലെ സരസ്വതി വിദ്യാനികേതൻ. ഈ വിദ്യാഭ്യാസ സ്ഥാപനം സി ബി എസ് ഇ സ്കൂളാണ്. ഇത് സംഘപരിവാർ ഉടമസ്ഥാവകാശത്തുള്ള സ്കൂളാണ്. എന്ന് വെച്ചാൽ ആർ എസ് എസ് നേരിട്ട് നടത്തുന്നതല്ല, സംഘപരിവാർ ആശയം പുലർത്തുന്ന സനാതന ധർമ്മത്തിൽ ഊന്നിയുള്ള സ്കൂൾ സമ്പ്രദായമാണ്. ആ സ്കൂൾ സമ്പ്രദായം സി ബി എസ് ഇയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികൾക്ക് ഗണഗീതമറിയാം, ദേശസ്നേഹമുണ്ട്, ദേശഭക്തി ഗാനങ്ങളുമുണ്ട്. അവർ ഈ വന്ദേ ഭാരതത്തിൽ പ്രത്യേക അതിഥികളായി പോകുന്നു. അവർ അവിടെ വെച്ച് പാട്ട് പാടാൻ ചാനലുകാർ ചോദിച്ചപ്പോൾ ഈ പാട്ട് പാടുന്നു, അവർക്കറിയാവുന്ന ദേശഭക്തി ഗാനം പാടുന്നു. അപ്പോഴേക്കും ഇത് വിവാദമാകുന്നു, വലിയ ക്രിമിനൽ കുറ്റമായി മാറുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ ഇതിനുവേണ്ടി പ്രത്യേക പ്രസ്താവന ഇറക്കി. ഈ പ്രസ്താവനകളും വിവാദങ്ങളും മുമ്പോട്ട് പോയി അന്വേഷണം പ്രഖ്യാപിക്കുമ്പോഴും ഇവരൊക്കെ മറന്നു പോകുന്നൊരു കാര്യം ഈ കുട്ടികളെ ഇത് ബാധിക്കില്ല എന്നതാണ്. അന്വേഷണം നടത്തുമ്പോൾ കുട്ടികൾ സമാധാനം പറയേണ്ടി വരും. കാരണം കുട്ടികളാണ് പാട്ട് പാടിയത്. ഹിജാബ് വിവാദമുണ്ടായപ്പോൾ കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചായിരുന്നു ഇവിടെ എല്ലാവരും വിലാപ കാവ്യം ഉയർത്തിയത്. ആ കുട്ടി എന്തിന് ബലിയാടാക്കുന്നു എന്നായിരുന്നു ചോദ്യം. അത് ഇവിടെ ബാധകമല്ലേ? ഒരു കാര്യവുമില്ലാതെ കുട്ടികൾക്കറിയാവുന്ന പാട്ട് അവർ പാടി. അത് അവർ മുമ്പ് വേറെ പല പാട്ടും അവർ പാടിയിരുന്നു. ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. ഇതിങ്ങനെയാണ്, ആരാണോ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകുന്നത് അവർക്കിഷ്ടമുള്ള പാട്ട് അവർ പാടും. ഈ പാട്ടിന് ഒരു ദേശവിരുദ്ധതയുമില്ല. സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഇത് ദേശവിരുദ്ധ പാട്ടൊന്നുമല്ലല്ലോ, ഭീകരവാദികളുടെ പാട്ടൊന്നുമല്ലല്ലോ, കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇങ്ങനെ ഇത് വിവാദമാക്കിയതിന്റെ പിന്നിൽ വാസ്തവത്തിൽ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം മറച്ചു വയ്ക്കുക എന്ന ലക്ഷ്യമുണ്ട്. മാധ്യമങ്ങളൊക്കെ ഇന്നലെ ചർച്ച ചെയ്ത് ഗണഗീത വിഷയമായിരുന്നു. അവർ മറ്റേ വിഷയം വിട്ടുപോയി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജിജ്ഞാസയുള്ള വിഷയം ഗണഗീതമായതുകൊണ്ട് തന്നെ അതിന് പിന്നാലെ പോകും. എന്തൊക്കെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വന്നിരിക്കുന്നത്? ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്. അവർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്. അവർ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അംഗീകരിക്കാത്തവരാണ്. അവർ ഹിന്ദുത്വ അജണ്ടയിൽ ഹിന്ദു ഭീകര രാഷ്ട്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളോടെ ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുകയാണിവർ. വാസ്തവത്തിൽ സി പി എം അങ്ങനെ തടിതപ്പാൻ ശ്രമിക്കുമ്പോഴും ഇതിന്റെ മൈലേജ് കിട്ടുന്നത്, ഗുണം കിട്ടുന്നത് ആർ എസ് എസിനാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും ആർക്കും ഒഴിവാക്കാൻ വയ്യാത്ത വിധത്തിൽ കേരളീയ സമൂഹത്തിലെ നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് അവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇത്തരം ചർച്ചകൾ കൊഴുക്കുന്നത്. ആർ എസ് എസ് ഒരു ഭീകര പ്രസ്ഥാനമാണ് എന്ന് പലരും പറയുമ്പോൾ, അത്തരത്തിൽ പ്രചരണം നടത്തുമ്പോൾ ആർ എസ് എസ്കാരോടൊപ്പം ഫോട്ടോ എടുത്താൽ പോലും അവൻ ഭീകരനാണ് എന്നൊക്കെ പറയുന്ന social media പോസ്റ്റുകൾ വരുന്ന കാലത്ത് ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറയുന്ന അവരുടെ ഏറ്റവും നിർണായകമായ പാട്ട് അവരുടെ ചടങ്ങുകളിൽ അവർ ആലപിക്കുന്ന പാട്ട്, അത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവാനും അതിലെ വരികൾ ചർച്ചയാവാനും ഈ വിവാദം കാരണമായി. വാസ്തവത്തിൽ ആർ എസ് എസുകാർ, ബി ജെ പിക്കാർ സി പി എമ്മിനോടും ഇത് വിവാദമാക്കിയവരോടും കടപ്പെട്ടവരാവണം. ഇത് ഭീകര പ്രസ്ഥാനമാണ്, ഭീകരഗാനമാണ്, രാഷ്ട്രവിരുദ്ധമാണ്, വർഗീയതയാണ് എന്നൊക്കെ ഇവർ പറയുന്നതല്ലാതെ ഈ പാട്ടിൽ അങ്ങനെയൊന്നും ആർക്കും കാണാൻ കഴിയുന്നില്ല. ഇത് ദേശഭക്തി നിറഞ്ഞതാണ്. ഈ ദേശഭക്തിയാണ് ഇതിൻ്റെ അടിത്തറ. ഈ ദേശഭക്തി ഗാനം ആലപിക്കുമ്പോൾ എന്തിനാണ് ആളുകൾ ഭയപ്പെടുന്നത് എന്ന ചോദ്യം നിഷ്പക്ഷ സമൂഹത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെയൊരു വിവാദമുണ്ടായില്ലെങ്കിൽ ആർ എസ് എസിന്റെ ഗണഗീതം ആരും കേൾക്കാൻ പോകുന്നില്ല, ആർ എസ് എസുകാരൊഴികെ. പൊതുസമൂഹത്തിലേക്ക് ഈ പാട്ട് വരുന്നു, പൊതുസമൂഹത്തിലേക്ക് വരികൾ വരുന്നു, പൊതുസമൂഹം ഇത് മുഴുവൻ കേൾക്കുന്നു. ആർ എസ് എസിന്റെ ഗണഗീതം ഇന്ന് അറിയാത്തതായി ആരുമില്ല, എല്ലാവരുടെയും ചുണ്ടുകളിൽ അതുണ്ട്. കോൺഗ്രസ്സുകാരനായ മുസ്ലിമായ ഒരു നേതാവിനെ ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ച് പോസ്റ്റ് ഇടേണ്ടി വന്നു. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ എൻ എസ് നുസൂർ ചോദിച്ചത്, എന്തൊരു ഭംഗിയുള്ള പാട്ടാണിത്, ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് സ്കൗട്ടിൽ പ്രവർത്തിച്ചപ്പോൾ ഇത് പാടിയിട്ടുണ്ട്, ഇതിലെന്തിനാണ് കുഴപ്പം, ഇത് ആർ എസ് എസിന് വിട്ടുകൊടുക്കുന്നത് ആരാണ് എന്നതാണ്. ഇത്തരത്തിലേക്ക് പൊതുസമൂഹത്തിൽ ഇതിൻ്റെ വരികൾ ചർച്ചയാവുന്നു. ആർ എസ് എസിൻ്റെ എല്ലാ പഠനങ്ങളും പ്രചരണങ്ങളും ദേശവിരുദ്ധമാണെന്നും അവർ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കണ്ണുമടച്ച് വിശ്വസിച്ചവരൊക്കെ ആർ എസ് എസിൻ്റെ ഗണഗീതം കേൾക്കുന്നു. അവരിതിനു മുമ്പ് ഇത് കേട്ടിട്ടില്ല. അവർ ഈ ഗണഗീതം കേട്ടിട്ട് പറഞ്ഞു ഇതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. വാസ്തവത്തിൽ സി പി എം ചെയ്തു കൊടുത്ത ഒരു ഗുണമതാണ്. ഈ പാട്ടിനെന്താ കുഴപ്പം, ഇത് പാടിയാൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടി തുള്ളുന്നത് എന്ന ചോദ്യമുണ്ടാവുകയും സകല മനുഷ്യരും ഗണഗീതം നെഞ്ചിലേറ്റുകയും ചെയ്തൊരു സാഹചര്യമുണ്ടാവുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ വിരട്ടിന് വഴങ്ങാതെ സ്കൂൾ പ്രിൻസിപ്പൽ ഡിൻഡോ തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും എന്താണ് ഗണഗീതം എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന വീഡിയോ social media യിൽ വൈറലായിട്ടുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായി അത് എണ്ണി എണ്ണി വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണം കേട്ടിട്ട് സി പി എമ്മുകാർ പോലും ചോദിക്കുന്നു, എന്താണ് ഇതിന് കുഴപ്പം, ദേശസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് എന്ന് ഡിൻഡോ പറഞ്ഞത് കേൾക്കുക.
ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് കുട്ടികൾ ചൊല്ലുന്ന ഗീതമാണിത്. ഇതുപോലെ ഈ ആർ എസ് എസിന്റെ ഗണഗീതം ഗണഗീതം എന്ന് നമ്മൾ പറഞ്ഞത്, ഗണഗീതം എന്ന് വെച്ചാൽ ഗണം എന്ന് വെച്ചാൽ ഗ്രൂപ്പ്, ഗീതം എന്ന് വെച്ചാൽ സോങ്, അതായത് ഗ്രൂപ്പ് സോങ്. ഇത് മാത്രമേ ഇതിന്റെ അർത്ഥമുള്ളത്. എന്നാൽ ഒ എൻ വി കുറുപ്പിന്റെ, ബഹുമാനപ്പെട്ട ഒ എൻ വി കുറുപ്പിന്റെ ഒക്കെ കവിതകൾ പോലും ആർ എസ് എസ്സുകാർ ഗണഗീതമായിട്ട് ആർ എസ് എസിന്റെ ശാഖകളിൽ ചൊല്ലുന്നുണ്ട്. രാഷ്ട്രീയ സ്വയം സംഘം. ഇതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യില്ല. ദേശഭക്തി ഗാനമാണ്. ഇനി ഞാനിതിൽ ചോദിക്കട്ടെ, ഇതിന്റെ അവസാനം ഞാൻ ചൊല്ലി നിർത്തിയ വരികൾ, പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഇത് എന്ന് വെച്ചാൽ പല നിറം, നമ്മളതിൻ്റെ മലയാളം മീനിങ്ങിലേക്ക് പോയാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് പല ജാതി, പല വർണ്ണങ്ങൾ, പല രാഷ്ട്ര എന്താ പല ജാതികൾ, ഇതെല്ലാം ഉണ്ട്. പലതാണെങ്കിലും നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നുള്ള ആശയമല്ല കൊടുത്തിരിക്കുന്നത്. ഇന്റെ ഇതാണ് ഇതിൻ്റെ കവിത എന്ന് പറയുമ്പോൾ ഇതാണല്ലോ കവിത എന്ന് പറയുമ്പോൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വെവ്വേറെയുണ്ട്, നിങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കണം എന്നല്ല കവിത പറയുന്നത്. അപ്പോൾ പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള മഹനീയമായ ആശയങ്ങളാണ് കുട്ടികൾ അവിടെ ചെയ്തത്. ഞാൻ എൻ്റെ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ഞാൻ ഇതിലേ പറഞ്ഞത്, ഈ ആർ എസ് എസിൻ്റെ വാക്ക് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇത് ദേശഭക്തി ഗാനമാണെന്ന് അല്ലാന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? നിങ്ങൾ അതിൻ്റെ വരികളെടുത്ത് നോക്കൂ. അത് അതാ ഞാൻ പറഞ്ഞത്, ദേശ പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. ഇതിലേതാണ് ദേശവിരുദ്ധതയുള്ളത്?
പിന്നെ പറഞ്ഞ പോലെ തന്നെ പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഇതിലേതാണ് ദേശവിരുദ്ധതയുള്ളത്? ഞാൻ അതാ ചോദിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാന്ന് തോന്നുന്നു, ഞാൻ രണ്ട് വർഷം മൂന്ന് വർഷമായുള്ളൂ എളമക്കര സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി ച- ചുമതലയേറ്റിട്ട്, ഒരു ആനുവൽ ഡേക്ക് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഡാൻസ് അവ- അവതരിപ്പിച്ചു. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുക? അത് ഈ കഴിഞ്ഞ സഹോദയ കോമ്പറ്റീഷനിൽ ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾ ഒപ്പനയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്, ആ, തിരുവാതിരയ്ക്കുണ്ട്, അതുപോലെ തന്നെ മാർഗം കളിക്ക് വരെയും പോയിട്ടുണ്ട്. എ ഗ്രേഡോട് കൂടിയിട്ടാണ് കുട്ടികൾ തിരിച്ചു വന്നത്. അപ്പോൾ ഇതെല്ലാം പഠിപ്പിക്കുന്ന സ്കൂളാണ്. നമ്മുടെ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നത് മീനിങ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ: രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല, മതമല്ല, ജാതിയല്ല. രാഷ്ട്രമുണ്ടെങ്കിലേ ഞാനും നിങ്ങളും എല്ലാവരും ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ ആശയം. ഇതിനെ ബഹുമാനിക്കും എല്ലാവരും ആ, എന്നാണ് നമ്മുടെ ഒരു സൈഡ്.